അനാരോഗ്യം സംഭാവന ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് പന്നിയാർ പുഴയെന്ന് ഉടുമ്പൻചോല M L A M M മണി. ഹരിതകേരള മിഷന്റെ ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച പൂപ്പാറയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശാന്തൻപാറ, രാജകുമാരി, സേനാപതി തുടങ്ങിയ മേഖലകളിൽ അനാരോഗ്യം സംഭാവന ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പന്നിയാർ പുഴ. പന്നിയാർ പുഴയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ തള്ളുന്നത് പന്നിയാർ പുഴയിലേക്കാണ്. ഇതിലൂടെ അനാരോഗ്യം ക്ഷണിച്ചു വരുത്തുകയാണെന്നും ഉടുമ്പൻചോല M L A M M മണി പറഞ്ഞു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷന്റെ ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ ഓഫീസുകൾ, തോടുകൾ, അരുവികൾ ഇതെല്ലാം സംരക്ഷിക്കപ്പെടുകയും ശുചിത്വമുള്ളതാക്കി തീർക്കുകയും ചെയ്യുമ്പോൾ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നിലനിർത്താനും വളർത്താനും നിലനിർത്താനും അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
നവകേരളം കർമ്മ പദ്ധതി ഹരിതകേരളം മിഷൻ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നീർച്ചാലുകളുടെ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിനാണ് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രിജു വർഗീസിന്റെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ നടന്ന ചടങ്ങിൽ പന്നിയാർപ്പുഴ ശുചീകരിച്ചുകൊണ്ടാണ് മൂന്നാം ഘട്ടത്തിന് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ഹരിത വിദ്യാലയവും കലാലയ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ആർ ജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതമിഷൻ ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.